എവിടെ പരാജയമുണ്ടോ അവിടെ വിജയമുണ്ട്. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. പലപ്പോഴും വിജയത്തിൻ്റെ പടിവാതിൽക്കലെത്തി നമ്മുടെ അവസരം തട്ടിക്കളയാറുണ്ട്. എന്താണ് പരാജയം? പരാജയം ഒരു കുട്ടി പരീക്ഷയിൽ തോൽക്കുന്നത്, ഒരു മത്സരത്തിൽ തോൽക്കുന്നത്, ഒരു സംരംഭകൻ ബിസിനസ്സിൽ പരാജയപ്പെടുന്നത്, ഒരു ബന്ധം തകരുന്നത്, അത്തരത്തിൽ ധാരാളം പരാജയങ്ങളുണ്ട്. ഈ പരാജയങ്ങളെല്ലാം അതിജീവിച്ച മഹാന്മാർ പറയുന്നത് എത്ര തവണ വേണമെങ്കിലും പരാജയപ്പെട്ടാലും ഒരിക്കൽ നമ്മൾ വിജയിക്കും എന്നാണ്. നമുക്കറിയാം, തോമസ് ആൽവ എഡിസൺ ബൾബ് കണ്ടുപിടിക്കുന്നതിനായി ആയിരത്തോളം പരിശ്രമങ്ങൾ നടന്ന് പരാജയപ്പെട്ടു. പിന്നീടാണ് അദ്ദേഹം ബൾബ് കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ സാധാരണയായി നമ്മൾ ചെറുപ്പത്തിൽ സൈക്കിൾ ചവിട്ടുമ്പോൾ പലതവണ നമ്മൾ വീണിട്ടുണ്ട്, വീണ് പരിക്കേറ്റിട്ടുണ്ട്, പരാജയപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ ആ പരാജയത്തെ അതിജീവിച്ച് നമ്മൾ മുന്നേറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പരീക്ഷയിൽ ഒരു കുട്ടി തോറ്റു എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കല നിൽക്കലല്ല. അതേസമയത്ത് ആ അതിനെ അതിജീവിച്ച് വീണ്ടും നമ്മൾ പരീക്ഷ എഴുതി പാസ്സാവുകയാണ്. ഒരു ഓട്ടത്തിൽ തോറ്റ കുട്ടിക്ക് വീണ്ടും ഓടാൻ കഴിയണം. പരാജയത്തിനെ മറികടന്ന് ഓടാൻ ശ്രമിക്കുമ്പോഴാണ് വിജയത്തിലെത്തിക്കുക. ഒരു പരാജയം ഒരു അവസാനമല്ല, ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യം കൂടിയാണ്. അതായത് നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു മാർഗമാണ് പരാജയം. അതുപോലെ നമ്മൾ ഒരു പരാജയം കൊണ്ട് അവസാനിക്കുന്നില്ല. അപ്പോൾ എല്ലാ പരാജയങ്ങളെയും അതിജീവിച്ച് നമ്മൾ വിജയശ്രീ ലാളിതരാവാൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു.